നമസ്കാരം, എൻ്റെ പേര് ബാലു. നാടൻപാട്ട് കലാമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു വീഡിയോയുമായി വരാനുള്ള പ്രധാന കാരണം എനിക്ക് വന്ന കുറച്ച് മെസ്സേജുകളാണ്. അതിലൊന്നാണ് ഞാൻ വലിയ ട്രൂപ്പിൻ്റെ വീഡിയോകൾ മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെയല്ല, എൻ്റെ ഒഴിവനുസരിച്ചും എനിക്ക് എത്തിപ്പെടാൻ പറ്റാവുന്ന സ്ഥലത്താണ് ഞാൻ പ്രോഗ്രാം കവർ ചെയ്യാനായിട്ട് പോകാറുള്ളത്. അപ്പം അതാണ് പ്രധാന കാരണം. അല്ലാതെ വലിയ ചെറിയ ടീമുകൾ എന്നുള്ളൊരു വേർതിരിവ് ഞാൻ ഇതുവരെ വീഡിയോയിൽ കണ്ടിട്ടില്ല. അടുത്തതായി പ്രധാനമായി വന്നിട്ടുള്ള ഒരു മെസ്സേജ്, ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ള മെസ്സേജ്, ഞങ്ങളുടെ ഒരു ചെറിയ ട്രൂപ്പാണ്, ഞങ്ങളുടെ വീഡിയോ ഒന്നെടുത്ത് പ്രൊമോട്ട് ചെയ്ത് തരണേ എന്നുള്ള ആവശ്യപ്രകാരമാണ്. അവരോടായിട്ട് ഞാൻ പറയുകയാണ്, കേരളത്തിലുള്ള എല്ലാ നാടൻപാട്ട് ട്രൂപ്പിൻ്റെ അടുത്തും ഞാൻ വരുന്നതായിരിക്കും. ചില സമയത്തിൻ്റെ പ്രശ്നം, എനിക്ക് വേറെ ജോലിയുണ്ട്. അപ്പോൾ ആ ജോലിയുടെ സമയം പിന്നെ എത്തിച്ചേരാൻ പറ്റുന്ന സാഹചര്യം എല്ലാം കൂടി കണക്കിലെടുത്താണ് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് സമയമെടുത്തിട്ടായാലും നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും ഞാൻ എത്തിച്ചേരും. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോ എൻ്റെ അക്കൗണ്ടിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് എത്തിക്കും എന്നുള്ളൊരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. അടുത്തതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് നാടൻ പാട്ട് സംഘങ്ങൾ കേരളത്തിലുണ്ട്. നിങ്ങൾ അവരെയൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റും മെൻഷൻ വരുന്നതനുസരിച്ച് ഞാൻ അടുത്തതായിട്ട് അവരുടെ വീഡിയോ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളെല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. Bye bye.